ഹലോ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ കാണുന്ന മനുഷ്യനെ കോട്ടയത്തെ കുറച്ച് കുട്ടികളും കുട്ടികളുടെ ബന്ധുക്കളെന്ന് ആവശ്യപ്പെടുന്ന കൂട്ടുകാരും കൂടെ ചെയ്തു കൂട്ടിയ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടത്. ഒരു ബസ് കണ്ടക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കഴിഞ്ഞ വ്യാഴാഴ്ച നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളെല്ലാം അന്ന് വീട്ടിലുണ്ടായിരുന്നു. അന്ന് കാരണം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതിന്റെ കാരണം അന്ന് SFIയുടെ പഠിപ്പ് മുടക്കായിരുന്നു. പഠിപ്പ് മുടക്കിന്റെ അന്ന് വൈകുന്നേരം 4 മണിയോടെ യൂണിഫോം ഇടാത്ത ST ആവശ്യപ്പെട്ട കുട്ടിയോട് ചേട്ടൻ എന്താ ST ആവശ്യപ്പെട്ടപ്പോ പറഞ്ഞത്? ചേട്ടാ, ST ആവശ്യപ്പെട്ടപ്പോ ചേട്ടൻ എന്താ പറഞ്ഞത്?
ST ആവശ്യപ്പെട്ട് 2 രൂപയുടെ തന്നെ എത്തുന്നു. ഞാൻ പറഞ്ഞു ഇതന്നെ 2 രൂപ എന്ന് ചോദിച്ചു, പറഞ്ഞു ST ആന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു യൂണിഫോം ഉണ്ടോ? യൂണിഫോം ഇല്ല. ID card തരാൻ പറഞ്ഞു, ID കാർഡില്ല. അപ്പം എന്തായാലും സ്കൂളിൽ പഠിക്കുന്ന രേഖകളൊന്നുമില്ല കയ്യിൽ, ബാഗ് പോലും കയ്യിലില്ല. അപ്പം ഞാൻ ചോദിച്ചു അങ്ങനെ ST തരുന്നതെന്ന് ചോദിച്ചു. ആ എനിക്ക് ST. അപ്പം ഞാൻ പറഞ്ഞ് നാളെ ഇതാ പറ്റില്ല, യൂണിഫോം അല്ല, കാർഡ് വേണം, കാർഡില്ലാതെ ST കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണെന്ന് അത് പറഞ്ഞ് ഈ 2 രൂപ മേടിച്ച് ആ കുട്ടിയെ പൂന്തുരത്തിനപ്പുറത്ത് അടുത്ത സ്റ്റോപ്പ് ബാക്കി പാലത്തിനവിടെ കൊണ്ട് ആ കൊച്ചി ഇറങ്ങി പോവുകയും ചെയ്ത്. എന്നോടും ഒന്നും പറഞ്ഞില്ല, ഞാനും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതിന് ശേഷമാണ് തിരിച്ചു വന്നപ്പോൾ
അതിനുശേഷം സംഭവിച്ച കാര്യമാണെങ്കിൽ ഇപ്പോ ഈ ചേട്ടൻ 56 വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം കത്ത് 20 വർഷമായിട്ട് ഈ ബസ് കണ്ടക്ടർ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ഇന്ന് വരെ ഇതുപോലത്തെ അനുഭവം ചേട്ടൻ ഉണ്ടായിട്ടുണ്ടോ?
ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇദ്ദേഹം ഇപ്പോ ഒരു പോക്സോ കേസ് പ്രതിയാണ്. എന്താണ് അങ്ങനെ വരാനുള്ള കാരണം? ഇദ്ദേഹത്തെ ഈ തലകൊണ്ട് അടിച്ച് നാലഞ്ച് അവന്മാർ കയറി ഒരു ബസ്സിനകത്ത് കയറി ഇദ്ദേഹത്തിനെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ മകൻ കൂടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകനെ ആക്രമിച്ചു. ആദ്യം പോലീസ് ചെയ്യേണ്ടത് ഇദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ, ആ ടിക്കറ്റ് ചോദിച്ചിട്ട് തരാൻ പറ്റത്തില്ല എന്ന പേരിൽ പോക്സോ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മോനെ മുന്നിൽ വെച്ച് ഈ അച്ഛനെ ഉപദ്രവിച്ചവരെ, ആ മോനെ ഉപദ്രവിച്ചവരെ എതിരെ ആദ്യം പോക്സോ കേസ് എടുക്കണം. അവിടെ വന്ന് അദ്ദേഹത്തിനെ ഉപദ്രവിച്ച എല്ലാവർക്കെതിരെയും കേസ് എടുക്കണം. ചേട്ടൻ എന്താ പറയാനുള്ളത് ഈ കാര്യത്തില്?
എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് അതുപോലെ മർദ്ദനം കിട്ടി. മർദ്ദനം കിട്ടിയപ്പോൾ അവരെ ശിക്ഷിക്കാതിരിക്കാനൊക്കത്തില്ല. അതിന് ഒത്തുതീർപ്പിന് വേണ്ടി ഒത്തിരി ശ്രമിച്ചു. പലരുമായിട്ട് ഞാൻ പറഞ്ഞു ഇത് ഒത്തുതീർക്കുന്നത് എനിക്കിട്ട് അടി കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ഒത്തുതീർക്കാൻ റെഡിയായിരുന്നു. ഞാൻ കേസ് എടുക്കുമെന്ന് അറിഞ്ഞ് കേസ് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പേരിൽ ഇപ്പോൾ പോക്സോ കേസ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവർക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ, ഇവർക്ക് സംഭവം ഉണ്ടായപ്പോൾ ഇവരുമാണ് ആദ്യം പരാതി കൊടുക്കാൻ. ഇവർ പരാതി കൊടുത്തിട്ടില്ല. എനിക്കിട്ട് അടിച്ചു. ഞാൻ പിറ്റേ ദിവസമാണ് പരാതി മൊഴി കൊടുക്കാൻ പോകുന്നത്. ഈ പിറ്റേ ദിവസം ഞാൻ മൊഴി കൊടുത്തതിന് ശേഷമാണ് ഇവർ 4 മണിക്കൂറിന് ശേഷമാണ് ഇവർ എൻ്റെ പേരിലൊരു ആക്ഷൻ എടുക്കുന്നത്.
4 മണിക്കൂർ,
4 മണിക്കൂറിന് ശേഷമാണ്.
4 മണിക്കൂറിന് ശേഷം പിറ്റേ ദിവസം ഇവരെന്താ രാഷ്ട്രീയ സ്വാധീനം വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ?
ആ പിറ്റേ ദിവസം. ഉണ്ട് ഉണ്ട് ഉണ്ട്. പാർട്ടിക്കാരെ വിളിച്ച് പറഞ്ഞത് ശ്രീ തന്നെ പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് ഒരാൾ വിളിച്ചു, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി, പക്ഷെ എനിക്ക് വേണ്ടി അല്ല വിളിച്ചു പറഞ്ഞത്, അവർക്ക് വേണ്ടി കേസ് എടുക്കരുതെന്നും പറഞ്ഞാണ് പാർട്ടിക്കാരെ വിളിച്ചിരിക്കുന്നത്. ഇപ്പൊ തേണ്ട ഞാനിപ്പോൾ അറിഞ്ഞതാണ് ഒരു CPIയുടെ നേതാവുമായിട്ട് വീണ്ടും പോലീസ് സ്റ്റേഷനോട്ട് പോയിരിക്കുകയാണ്. എന്റെ പേര് കേസ് വീണ്ടും
അപ്പോ ഈ സംഭവം നടന്ന ദിവസം വിദ്യാഭ്യാസ ബന്ധായിരുന്നു.
അതെ അതെ അതെ.
അന്നത്തെ ദിവസം ST കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, ST അങ്ങോട്ട് അറിയാതെ പോയ പിള്ളേരുണ്ട്.
ആ ആ കൊടുത്തു.
അവർക്കൊക്കെ നമ്മൾ യൂണിഫോമുള്ള പിള്ളേർക്ക് ST കൊടുത്ത് കൊടുത്ത് തന്നെ വന്നത്.
ആ
കാർഡുള്ള യൂണിഫോമുള്ള പിള്ളേർക്ക് നമ്മൾ ST തന്നെ കൊടുത്തത്.
ആ
കാർഡും ഇല്ല, യൂണിഫോം ഇല്ല. അതിൻ്റെ ഡ്രസ്സ് ആ ഫോട്ടോയ്ക്കകത്ത് കാണാം.
ഉം
അത് ഇട്ടോണ്ട് വന്ന ഡ്രസ്സ് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്.
ഉം ഉം
ആ ഫോട്ടോയ്ക്കകത്ത് കാണുന്ന ആ ഡ്രസ്സ് തന്നെ ഇട്ടോണ്ട് വന്നത്.
ഉം.
അത് വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറിയിട്ടില്ല.
ഇതാണ് ഡ്രസ്സ്, ഇട്ടിരുന്ന ഡ്രസ്സ് ഇതാണ്, നമ്മൾ കണ്ടോണം.
ആ
അപ്പൊ 4 മണിക്ക് വന്നേ, 4 മണിക്കാണ്, രാവിലെ അല്ല സംഭവം.
വൈകുന്നേരം പിന്നെ വൈകുന്നേരമാണ് സംഭവം ഉണ്ടാകുന്നത്.
ഉം
വൈകിട്ട് പിന്നെ 4:50 കോട്ടയത്ത് നിന്ന് പോരുന്ന വണ്ടിയിലാണ് ഈ കുട്ടി കയറിയത്.
ഉം
തിരിച്ച് ഞങ്ങൾ 5:50 തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങൾ മർദ്ദിക്കുന്നത്.
ഉം. ചേട്ടൻ എന്തൊക്കെയാ പറ്റിയേ? എന്തൊക്കെയാ അന്ന് അവര് ചെയ്ത് കൂട്ടിയ എന്തൊക്കെയാന്ന്?
ചെയ്ത് വെച്ചാൽ തലക്കിട്ട് വെച്ചാൽ ഇരുന്ന് കൊണ്ട് തലക്കിട്ട് മാത്രം അടി കിട്ടി. എൻ്റെ തല നെറ്റിയെല്ലാം മുഴച്ചിരിക്കും.
ഉം ഉം
തലക്കിട്ട് ന്യായമായിട്ട് അടി. ഏറ്റവും ലാസ്റ്റാണ് ഈ ഹെൽമെറ്റിനുള്ള അടി വരുന്നത്.
ഉം.
അടിച്ചാണ് തല പൊട്ടി. ഞാൻ ഈ തല പൊട്ടിയത് അറിയുന്നില്ല.
പുറത്തുനിന്നാണോ അടിച്ചത്?
വെളിയിൽ നിന്നാണ് അടിച്ചത്.
ആ. ഇപ്പൊ കൂടെ ഈ വീഡിയോയില് കൂടെ മോൻ ഇരിക്കുന്ന മോനാണോ?
അതെ അതെ അതെ.
മോൻ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലേ?
അവൻ്റെ കുത്തിരി പിടിക്കുന്ന ആ കുത്തി പിടിച്ച വഴിക്കാണ് അവൻ്റെ മാല നഷ്ടപ്പെട്ടു പോയത്.
ഉം. ആ, ഈ വീഡിയോയിൽ തന്നെ തീർച്ചയായിട്ടും കാണാം കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത്, പിടിക്കുന്നത് കാണാം കുഞ്ഞിനെ.
ആ
എന്നിട്ട് ഇതിനെതിരെ നിങ്ങൾ പരാതിയൊന്നും കൊടുത്തില്ലേ?
അങ്ങനെയാണ് പോലീസുകാർ വന്നു. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വണ്ടി അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്.
ഉം
പോലീസുകാർ വന്നു അവിടെ നിന്ന് ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ എല്ലാം ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞ് എന്നോട് എത്രയും പെട്ടെന്ന് ആശുപത്രി പോകാൻ പറഞ്ഞ് എന്നെ ഓട്ടോറിക്ഷ കയറ്റി ആശുപത്രിയോട്ട് വിട്ടിട്ടാണ് പോലീസുകാർ പോയത്.
ഉം.
അതിന് ശേഷമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മൊഴി കൊടുക്കാൻ പോയത്. രാവിലെ എന്ന് എനിക്ക് വൈകിട്ട് 5 മണി വരെ അവിടെ പിടിച്ചെടുത്തതിന് ശേഷം മൊഴിയെടുത്തത്. അതിനുശേഷം ഞങ്ങൾ 6:30-ക്ക് ശേഷമാണ് പോരുന്നത്. അതിന് 8 മണിക്ക് ശേഷമാണ് അവർ എൻ്റെ പേര് പരാതിയായിട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് പരാതി ഉണ്ടായിരുന്നു, അവർ വേണ്ട ആദ്യം പരാതി, അവരല്ലേ അവർക്ക് ഇത് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അവർക്കെതിരെ പരാതി വന്നെന്നും പറഞ്ഞാൽ അതിനെതിരായിട്ടാണ് പോസ്കോ കേസ് എൻ്റെ പേര് ചാർജ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ചേട്ടന്റെ തലവണ്ടി അടിച്ച് പൊടിച്ചത് ഈ ചേട്ടൻ പരാതി കൊടുക്കാതെ എവിടെ പാനാ? ഒരു ബസ്സിനകത്ത് ഇത്ര അക്രമം നടത്തിയതിന് ഇത്ര ഇതുപോലൊരു അനുഭവം അവിടെ. ചേട്ടൻ എത്ര നാളായി ഈ ജോലി തുടങ്ങിയിട്ട്?
ഞാൻ 40 വർഷമായി.
40 വർഷത്തോളം ഈ ജോലി ചെയ്യുന്നുണ്ട്.
അതെ.
ഇന്ന് വരെ ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല
സമരമുള്ള ദിവസവും സമരം ഇല്ലാത്ത ദിവസവും എല്ലാം യാത്ര ചെയ്തിട്ടുണ്ട് പലവരുണ്ട്.
ഇല്ല, പല റൂട്ടിൽ ഓടിയിട്ടുണ്ട്.
ഈ പെൺകുട്ടിയോട് കറക്റ്റായിട്ട് എന്താ പറഞ്ഞത്? പെൺകുട്ടി ആവശ്യപ്പെട്ടപ്പോ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
ദേഷ്യപ്പെട്ട് ഞാൻ പറഞ്ഞ് പിന്നെ യൂണിഫോം ഇല്ലാതെ ST തരാൻ മാർഗ്ഗമില്ല, നാളെ തൊട്ട് യൂണിഫോം ഇല്ലാത്തവർക്ക് ST കൊടുക്കുന്നതല്ലെന്ന് പറഞ്ഞു. യൂണിഫോം അല്ല I D card കൈ കാണണമെന്ന് പറഞ്ഞു.
ഇപ്പോ കമന്റ് ഇട്ടോ ഒരു ഫേസ്ബുക്കിൽ ഇപ്പൊ ലൈവാണ് നമ്മൾ വീഡിയോ ഉപയോഗിക്കുന്നത്. ഒരു കമന്റ് ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ പറഞ്ഞു, ഒത്തുതീർപ്പിന് നിൽക്കരുത് ചേട്ടാ, നിയമപരമായി നേരിടുക, ഗണേഷ് കുമാർ മിനിസ്റ്റർക്ക് പരാതി കൊടുക്കുക, ഇതെല്ലാം ചെയ്യണം. ചെയ്ത് ഏതറ്റം വരെ പോവോ അതിന്റെ അറ്റം ഒത്തുതീർപ്പ് എന്ന് പറയുന്ന പരിപാടി ഇതിന് കാര്യം നിൽക്കരുത്.
അല്ല, എനിക്കിട്ട് അടി കിട്ടിയപ്പോൾ എനിക്ക് ഒത്തുതീർക്കണം വെച്ചാൽ പിന്നെ എൻ്റെ മനസ്സിൽ തന്നെ ഒത്തുതീർക്കണമെന്നുള്ള ആഗ്രഹമില്ല.
ആ ഉം
ഇവരെ എന്നെ പിടിച്ച് ജയിലിട്ടെന്ന് പറഞ്ഞാലും ഈ കേസിൽ നിന്ന് ഞാൻ പുറകോട്ട് മാറത്തില്ല.
ഉം. ഇതെന്താ ചെയ്യാ?
ഇവർ പോസ്കോ ആവുമ്പഴത്തേ എന്നെ ചിലപ്പോൾ അകത്തിടും.
ആ,
അകത്തിട്ടാലും ഞാൻ അവിടെ കിടന്നിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ ഞാൻ ചെയ്യാം.
ഈ ഒരു മനുഷ്യനെതിരെ ഒരു മനുഷ്യനെതിരെ ഇപ്പൊ ഈ പോക്സോ എന്ന് പറയുന്ന നിയമം പല പ്രാവശ്യം പല കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് അല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ആവശ്യമുള്ള കാര്യമാണ്. നമ്മള് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവർക്കൊക്കെ അത് ദുരുപയോഗം ചെയ്യുന്നത് എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയില്ല. എങ്ങനെ എടുത്തോ പോക്സോ എടുത്തോ, പോക്സോ എടുത്ത് തലകൊണ്ട എടുത്ത് കെട്ടിവെച്ച് ഈ പാവപ്പെട്ടനെ കൊല്ല്, അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. എന്ത് ചെയ്തിട്ടാണ്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതുപോലെ അടിയും കൊണ്ടിട്ട് ഇതുപോലെ കേസിന് ഈ ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ കാണുന്നവർ കണ്ടോണ്ടിരിക്കുന്നവർ മണ്ടന്മാരാണോ?
കുഴപ്പമില്ല, എന്തായാലും ഇത് ഈ നാട്ടിലുള്ള ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, അവരെല്ലാം ഇതിനെല്ലാം മറുപടി തരും. പിന്നെ ചേട്ടന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്? ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എപ്പോഴും അവർ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. എൻ്റെ കുഞ്ഞിന് പനിയായിട്ട് കൂടുതലായിട്ട് കിടക്കുവാണ്. എൻ്റെ കുഞ്ഞിന് ഇപ്പം മരുന്ന് മേടിച്ചിട്ട് വന്നില്ല. എപ്പോഴും അവരുടെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അറിയത്തില്ല. എൻ്റെ വീട്ടിൽ കിടക്കാൻ പറ്റുന്ന അവസ്ഥയാണെന്ന് തന്നെ എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് ഒത്തിരി ബാധ്യതകളുണ്ട്. ഞാൻ ഡെയിലി പണിക്ക് പോലെ എൻ്റെ വീട് കുടുംബം കഴിയുന്നത്. ഇപ്പം 4-5 ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ അരി പോലും ഇല്ല.
ഇപ്പൊ തന്നെ ചേട്ടൻ പറയുന്ന മുമ്പേ പറയുന്നത് കേട്ടു, ഇപ്പൊ മോനെ ഏതാണ്ട് സാധനത്തിന് മേടിക്കാൻ അമ്മ പറഞ്ഞു വിട്ടയാണെന്ന് പറഞ്ഞു കേട്ടല്ലേ?
അതെ, പണ്ട് അതെ, ഞാനൊരു ദിവസം പണതല്ല എൻ്റെ വീട്ടിൽ കഞ്ഞി പിന്നെ ഇത് പോയത്തുള്ളൂ.
മോന്റെ അടുത്തേക്ക്, ആ ചേട്ടന്റെ അടുത്തേക്ക്. എന്തായാലും ഇങ്ങനൊരു അവസ്ഥയിൽ കഴിയുന്ന ഒരു ഗൃഹനാഥനോടാണ് ആണ് ഇപ്പോഴത്തെ നിയമവും നമ്മുടെ പോലീസും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും കൂടെ മത്സരിക്കാൻ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അടുത്ത രാഷ്ട്രീയ കളിയും കാര്യങ്ങളൊന്നും ഒരു ആവശ്യമില്ല. ഈ അനാവശ്യ കാര്യത്തിന് ഒരു അവധി ദിവസം, ഒരു അവധി ദിവസമാണെങ്കിൽ അന്ന് സമരമായതുകൊണ്ട് രാവിലെ ഉച്ചയ്ക്ക് 12 വരെയൊക്കെ ST കൊടുത്തെന്ന് അദ്ദേഹം പറഞ്ഞത് അല്ലേ?
അല്ല, അന്ന് വൈകുന്നേരം കൊടുത്ത് യൂണിഫോം അടിക്കായിട്ടുള്ള പിള്ളേർക്ക് വൈകുന്നേരം വരെ വേസ്റ്റ് കൊടുക്കുമായിരുന്നു.
വൈകുന്നേരം കൊടുത്ത്. ഓക്കെ, അന്ന് പഠിക്കാൻ വന്ന വേറെ ട്യൂഷനും കാര്യങ്ങളൊക്കെ കാണും അല്ലേ? അത് ആലോചിച്ച് നോക്ക്. യൂണിഫോം ഇല്ലാത്ത സ്കൂളിലേക്ക്, ബാഗ് പോലും ഇല്ലാത്ത സ്കൂളിലേക്ക് പോകാൻ വരാത്ത കുട്ടിയാണെന്ന് വിചാരിച്ചാണ് അദ്ദേഹം പൈസ ചോദിച്ചത്. അല്ലാതെ പൈസ ചോദിക്കാൻ എന്തോ ചെയ്യും? കുഴപ്പമില്ല. ഇതുപോലുള്ള എന്താ പറയണമെന്ന് അറിയില്ല കേട്ടോ. ഈ കാര്യത്തിന് നമ്മുടെ നിയമം ഈ ഇദ്ദേഹത്തിനെതിരെ ഇനി എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇദ്ദേഹത്തിനെതിരെയുള്ള പോക്സോ കേസ് പിൻവലിക്കുക, അത്ര മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ ഇതിന് ഇപ്പോൾ മറ്റുള്ള ചാനലും ഇപ്പൊ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ കുറെ രാവിലെ മീഡിയ വണ്ണിലും മറ്റുള്ള ചാനലിലൊക്കെ വാർത്തയായി കണ്ടു. നിങ്ങളെല്ലാം ഇടപെടുക, അദ്ദേഹത്തിനെതിരെ ഉള്ള ഈ പോക്സോ കേസ്, വ്യാജ പോക്സോ കേസ് പിൻവലിപ്പിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. ചേട്ടന്റെ കുടുംബവും കാര്യങ്ങളെല്ലാം ഇപ്പൊ ഇത് ഓർത്ത് ടെൻഷനൊക്കെ ആയിരിക്കും അല്ലേ?
എങ്ങോട്ടും പോകാൻ നിവർത്തിയില്ല. എൻ്റെ കുഞ്ഞിനും മേലെ എങ്ങോട്ടും പോകാൻ മേലത്തെ വണ്ടിക്കാർ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, അങ്ങോട്ട് ചെല്ലാൻ മേലത്തെ വകുപ്പില്ല. വണ്ടിയിൽ നിൽക്കുമ്പോൾ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ എന്ത് ചെയ്യും?
അതാണ്. ഇതൊക്കെയാണ് പൊതുജനങ്ങളുടെ മുന്നിൽ നാണക്കേട്ട് ജീവിക്കേണ്ട കുറ്റമൊന്നും ഈ ചേട്ടൻ ചെയ്തിട്ടില്ല. പൊതുജനങ്ങളുടെ മുന്നിൽ നാണം കെട്ട് ജീവിക്കേണ്ട അവസ്ഥയൊന്നും കുറ്റമൊന്നും ചേട്ടൻ ചെയ്തിട്ടില്ല. ആ ചേട്ടനോടൊപ്പം നിൽക്കണം എല്ലാവരും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ലൈവ് എൻഡ് ചെയ്യുന്നു.